The ജേർണലിസ്റ്റിലേക്ക്. ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ israel നടത്തിയ ആക്രമണങ്ങളുടെ വാർത്ത പശ്ചിമേഷ്യ വല്ലാതെ ഭയത്തോടെയാണ് നോക്കിക്കാണുന്നത്. കാരണം israel ഹമാസ് യുദ്ധം എന്നതിനേക്കാൾ വളരെ ഉപരിയായി israel iran യുദ്ധം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ അത് പശ്ചിമേഷ്യയിൽ അശാന്തിയും ഭയവും സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വ്യാപാരത്തിലും വ്യവസായത്തിലും ഇന്ധനവിലയിലുമൊക്കെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സാമ്പത്തിക വ്യവസ്ഥയിൽ പോലും ഉണ്ടാക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് ഈ യുദ്ധം വ്യാപിക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഞായറാഴ്ച ഇറാനെ അനുനയിപ്പിക്കുന്ന വിധത്തിൽ ഒരു ചർച്ച അമേരിക്കയും ഇറാനും തമ്മിൽ ഒമാനിൽ വെച്ച് പദ്ധതിയിട്ടിരുന്നു. ആണവ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറാനും അമേരിക്കയും നടത്തുന്ന ആറാമത്തെ ചർച്ചയാണിത്. അത് ഈ വിഷയത്തിൽ വളരെ സമാധാനപരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന ഒരു ചർച്ചയായിരുന്നു. എന്നാൽ അങ്ങനെ ഇപ്പോൾ ഇവിടെ സമാധാനം വേണ്ട എന്ന് പറയുന്ന വിധത്തിലാണ് israel ഏകപക്ഷീയമായി ഇറാന് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ച് ഇത് വലിയ പ്രകോപനമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇറാന്റെ മുന്നറിയിപ്പുകളെയെല്ലാം, അതായത് ഞങ്ങളെ അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന ഇറാന്റെ മുന്നറിയിപ്പുകളെ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് israel നടത്തിയ ഏകപക്ഷീയമായ ആക്രമണമാണിത്. അത് ഇറാന് വലിയ പ്രകോപനമാണ്. അതോടൊപ്പം ഈ ഇറാന്റെ ഏറ്റവും വലിയ സൈന്യമായ IRGCയുടെ തലവൻ ഹുസൈൻ സലാമി കൊല്ലപ്പെട്ടു. ഒപ്പം വളരെ പ്രധാനപ്പെട്ട രണ്ട് ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടിരിക്കുകയാണ്. നിരവധി സൈനിക ഉദ്യോഗസ്ഥരും സാധാരണക്കാരും ഒക്കെ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഇറാനെ സംബന്ധിച്ചിതൊരു വലിയ പ്രകോപനമാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇറാന്റെ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്ന ചർച്ചകൾ മുറുകുന്നതിനിടയിൽ 2000-ഓളം ബാലിസ്റ്റിക് മിസൈലുകളും എക്സ്പ്ലോസീവുകളുമായി ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ iran ഒരുങ്ങിയിരിക്കുന്നു എന്നൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ദേശീയ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇപ്പോൾ ഈ വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഇസ്രായേലിന് വലിയ തോതിലുള്ളൊരു തിരിച്ചടി കൊടുക്കാൻ iran സജ്ജമായിരിക്കുന്നു. ഏതാണ്ട് 2000-ഓളം മിസൈലുകൾ iran സജ്ജമാക്കിയിട്ടുണ്ട് ഇസ്രായേലിനെതിരായ ആക്രമണത്തിന് എന്നും അത് സാധാരണ രീതിയിലുള്ളൊരു ആക്രമണമായിരിക്കില്ല എന്നുമാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അതോടൊപ്പം അതിനനുബന്ധമായി ഇക്കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ ഒരു കനത്ത മുന്നറിയിപ്പ് ഇസ്രായേലിന് ലഭിച്ചു കഴിഞ്ഞു എന്നും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. മാസീവായ കാഷ്വാലിറ്റി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകുമെന്നാണ് അമേരിക്ക പറയുന്നത്. US ഉദ്യോഗസ്ഥനായ സ്റ്റീവ് വിറ്റ്കോഫ് ഒരു പ്രൈവറ്റ് വാർണിംഗ് എന്ന നിലയിലാണ് ഇസ്രായേലിലെ സെനറ്റേഴ്സിന് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു വലിയ ആക്രമണമുണ്ടാകും, iran തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, അത് ഉറപ്പായിരിക്കും, അത് നമ്മൾ ഇതുവരെ കണ്ടതുപോലെയായിരിക്കില്ല, മാരകമായ ഒരു തിരിച്ചടി തന്നെയായിരിക്കും എന്ന് ആക്രമണത്തിന് തൊട്ടു പിന്നാലെ അമേരിക്കൻ ഉദ്യോഗസ്ഥനായ സ്റ്റീവ് വിറ്റ്കോഫ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്.
അതോടൊപ്പം ഇറാനിൽ നിന്നൊരു മിസൈൽ മഴയുണ്ടായാൽ പോലും അത്ഭുതപ്പെടാനില്ല, അതൊരു ഡെഡ്ലി സാഹചര്യമായിരിക്കും എന്നും അമേരിക്കൻ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. അതോടൊപ്പം പശ്ചിമേഷ്യയിലെ അമേരിക്കൻ കേന്ദ്രങ്ങളിലേക്കും അമേരിക്കയുടെ സൈനിക ബേസുകൾ, അമേരിക്കയുടെ ഈ പറയുന്ന ഡിപ്ലോമാറ്റിക് സെൻറ്ററുകൾ തുടങ്ങി പലയിടങ്ങളിലേക്കും ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന് അമേരിക്ക നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഡിപ്ലോമാറ്റിക് ഉദ്യോഗസ്ഥരെ മുഴുവൻ അവിടെ നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അമേരിക്കൻ ഉദ്യോഗസ്ഥരെ കുവൈറ്റിലെയും ഖത്തറിലെയും പല കേന്ദ്രങ്ങളിൽ നിന്നും തിരികെ അമേരിക്കയിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന വാർത്ത ഇന്നലെ വൈകിട്ടോടെ പുറത്തു വന്നിരുന്നു. അപ്പോൾ തന്നെ ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ പറഞ്ഞിരുന്ന കാര്യമാണ്, എന്തോ വലുതൊന്ന് സംഭവിക്കാൻ പോകുന്നുണ്ട്, ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം ഇറാനിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് അപ്പോൾ തന്നെ വ്യക്തമായിരുന്നു. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ iran കയ്യും കെട്ടി നോക്കിയിരിക്കില്ല, ശക്തമായ തിരിച്ചടി കൊടുക്കും. ആ തിരിച്ചടിയാണ് മാരകമായിരിക്കുക എന്ന് അമേരിക്ക കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് American state secretary Marco Rubio ഈ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ അമേരിക്കയ്ക്ക് ഇതിലൊരു പങ്കുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങൾ അതീവ ഗുരുതരമായി കൊണ്ടിരിക്കുകയാണ്. ഹമാസ് israel യുദ്ധം പോലെ ആകില്ല iran israel യുദ്ധമെന്ന് പറയുമ്പോൾ. iran ആണവ ശക്തിയാണ്, ഇറാന്റെ കയ്യിൽ ആണവായുധങ്ങൾ ഉണ്ട് എന്ന് israel ആരോപിക്കുന്നുണ്ട്. റഷ്യയുടെ വലിയ പിന്തുണ ഇറാനുണ്ട്. ലക്ഷക്കണക്കിന് ഡ്രോണുകളുടെ വലിയ ശേഖരം ഇറാന്റെ പക്കലുണ്ട്. അതുപോലെ തന്നെ 2000-ലധികം കിലോമീറ്ററുകൾ കുതിച്ചു പായാൻ കഴിയുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ തുടങ്ങിയവയൊക്കെ iran ഈ അടുത്ത് പരീക്ഷിച്ചിരുന്നു. എന്ന് മാത്രമല്ല, ഇക്കഴിഞ്ഞ ദിവസം 2 ടൺ വരെ സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ വെച്ചുകൊണ്ട് പോകാൻ കഴിയുന്ന മിസൈലുകൾ, വാർഹെഡ് മിസൈലുകൾ ഈ കഴിഞ്ഞ ദിവസം iran പരീക്ഷിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇത്തരമൊരു ആക്രമണം iran മുന്നിൽ കണ്ടിരുന്നു എന്ന് തന്നെയാണ്. ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ എങ്ങനെ തിരിച്ചടിക്കണമെന്നും ഏതൊക്കെ വിധത്തിൽ അതിനുവേണ്ടി കോപ്പ് കൂട്ടണമെന്നും അടക്കമുള്ള കാര്യങ്ങൾ ഇറാന്റെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് 2000-ലധികം മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തിരിച്ചടിക്ക് iran ഒരുങ്ങുന്നു എന്ന വാർത്തകൾ പ്രചരിക്കുന്നത്. ശക്തമായ ബോംബിങ്ങും ഇസ്രായേലിന് നേരെയും അമേരിക്കൻ കേന്ദ്രങ്ങൾക്ക് നേരെയും ഉണ്ടാകുമെന്നാണ് ചില മാധ്യമങ്ങളിൽ വരുന്ന വിവരം. അതാണ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള ഇന്ത്യൻ മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കാണുന്നത്. അതായത് iran വെറുതെ ഇരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. നിലവിൽ IRGCയുടെ തലവൻ കൊല്ലപ്പെട്ടതുകൊണ്ട് തന്നെ ദുഃഖാചരണമടക്കമുള്ള ചില കാര്യങ്ങൾ ഇറാനിൽ ഉണ്ടാകും. എങ്കിലും അതിനുശേഷം ശക്തമായ തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് israel എന്ന രാജ്യത്ത് മുഴുവൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജെറുസലേമിൽ സൈറനുകൾ കൂട്ടം കൂട്ടമായി മുഴങ്ങുന്നു എന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രായേലിലെ ജനങ്ങൾ വലിയ തോതിലുള്ള ആശങ്കയിലാണ്. കാരണം iran ഇതിനു മുമ്പൊക്കെ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയപ്പോൾ ഇസ്രായേലിൻ്റെ ഭൂമിക്കുള്ളിലേക്ക്, അതായത് ഇസ്രായേലിൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റത്തെയൊക്കെ തകർത്തുകൊണ്ട് ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്ക് മിസൈലുകൾ പതിച്ചതിൻ്റെ ദൃശ്യങ്ങളും ഫോട്ടോകളും ഒക്കെ പുറത്തു വന്നിരുന്നു. ഇസ്രായേൽ മാധ്യമങ്ങളത് മൂടിവെക്കാൻ പലപ്പോഴും ശ്രമിച്ചു. ഇസ്രായേൽ സൈന്യം ആ ഭാഗങ്ങളിലേക്ക് പോകാനോ ചിത്രങ്ങൾ എടുക്കാനോ ഉള്ള അനുമതി നിഷേധിച്ചു. മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. പക്ഷേ പല വിവരങ്ങളും പല ദൃശ്യങ്ങളും iran തന്നെ പുറത്തുവിടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് iran നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിന് വലിയ നാശനഷ്ടമുണ്ടായി മുമ്പ് എന്ന വിവരങ്ങൾ പുറത്തു വന്നത്. സമാനമായ രീതിയിലുള്ള ഒരു വലിയ ആക്രമണം ഇറാന്റെ ഭാഗത്ത് നിന്ന് ഏത് നിമിഷവും ഉണ്ടാകുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ iran നിശബ്ദമാണ് എങ്കിലും തങ്ങൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ ഏതൊക്കെ വിധത്തിലാണ് തങ്ങൾ തിരിച്ചടിക്കുക എന്നത് സംബന്ധിച്ച് iran നേരത്തെ തന്നെ ലോകത്തോട് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു വിശദീകരണമോ പ്രഖ്യാപനമോ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കനത്ത ആക്രമണം തന്നെയായിരിക്കും ഉണ്ടാകാൻ സാധ്യത എന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ, ഏറ്റവും പുതിയ വാർത്തകൾ അവലോകനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അതിശക്തമായ തിരിച്ചടി ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അതൊരു വലിയ യുദ്ധമായി മാറും. ഇറാനൊപ്പം റഷ്യ ഉണ്ടാകും, ഇസ്രായേലിനൊപ്പം അമേരിക്ക ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തമല്ല. കാരണം അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞത് israel ഏകപക്ഷീയമായി നടത്തിയ ആക്രമണമാണ്, ഞങ്ങൾക്കിതേക്കുറിച്ച് അറിവില്ല എന്നാണ്. അമേരിക്കയെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ കഴിയില്ല എന്ന ആപ്തവാക്യം അവിടെ കിടക്കുന്നത് കൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ നിലപാടിനെ സംശയത്തോടു കൂടി തന്നെ നോക്കേണ്ടി വരും. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ യുദ്ധം വ്യാപിക്കുകയാണ്. ഇതുവരെ ഉണ്ടായ യുദ്ധ സാഹചര്യം പോലെ അല്ലെങ്കിൽ ഇതുവരെ നടന്ന ആക്രമണ പ്രത്യാക്രമണങ്ങൾ പോലെയല്ല ഇനി അങ്ങോട്ട് പശ്ചിമേഷ്യ വളരെയധികം ഭയക്കേണ്ട യുദ്ധ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ കടന്നിരിക്കുന്നത്. അത് കടന്നു കഴിഞ്ഞിരിക്കുന്നു.